എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഭയങ്കര എന്താ പറയാ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ, കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യം IGNOU തന്നെ MA ഇംഗ്ലീഷിന് ജോയിൻ ചെയ്തിരുന്നു. ഇപ്പോഴല്ല, ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞിരിക്കുന്ന സമയത്ത്. പക്ഷെ ഞാൻ അന്ന് നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയണത് എനിക്ക് എന്താ പറയാ, എങ്ങനെയാണ് ഒരു ഗൈഡൻസ് തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് പകുതി വെച്ചിട്ട് അത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഈ അടുത്ത് ഉപ്പച്ചി ചോദിക്കുകയാണ്, എൻ്റെ ഫാദർ എന്നോട് ചോദിക്കുകയാണ്, ഒന്നുകൂടെ നിനക്ക് ട്രൈ ചെയ്തൂടെ, നിനക്കൊരു PG കയ്യിലുണ്ടെങ്കിൽ നല്ലതല്ലേ ഇതിങ്ങനെ ചോദിക്കുകയാണ്. അന്ന് വന്ന് ഞാനിങ്ങനെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ജസ്റ്റ് ഇൻസ്റ്റ എടുത്തപ്പോ ഇങ്ങനെ Learnwise ഈ എന്താ പറയാ ആഡ് കണ്ടു. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ആയിട്ട് ഇതില് മെസ്സേജ് അയക്കണേ. അന്ന് തൊട്ട് ഇന്ന് വരെ ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മെന്ററിനെ കുറിച്ചിട്ട് ഫാത്തിമ മാം എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. കാരണം എനിക്ക് തോന്നുന്നു ഞാനിപ്പോ ഒരു കോളേജിൽ പോയിട്ട് റെഗുലർ ആയിട്ട് പഠിക്കുകയാണെങ്കിൽ പോലും കിട്ടാത്തൊരു സപ്പോർട്ടാണ് ഇപ്പൊ ഫാത്തിമ മാമിൻ്റെ നിന്ന് കിട്ടണേ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എപ്പോ മെസ്സേജ് അയച്ചാലും മാം റിപ്ലൈ തന്നിരിക്കും.